തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുന്ന കേന്ദ്ര സർക്കാർ നയത്തിനെതിരെ യു ടി യു സിയുടെ നേതൃത്വത്തിൽ ഉപ്പുതറയിൽ കൂട്ട ധർണ നടത്തി. ഉപ്പുതറ പോസ്റ്റ് ഓഫീസിന് സമീപം നടന്ന ധർണാ സമരം യു ടി യു സി കേന്ദ്ര സമിതി അംഗം ജി ബേബി ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാർ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാൻ മഹാത്മാഗാന്ധിയുടെ പേര് മാറ്റിയതിനെതിരെയാണ് സമരം സംഘടിപ്പിച്ചത്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനം എൺപത് ശതമാനവും കേന്ദ്ര സർക്കാരായിരുന്നു നൽകിയിരുന്നത്. ഇതിപ്പോൾ അറുപത് ശതമാനമായി കുറച്ചു. സം- സംസ്ഥാന സർക്കാർ നൽകേണ്ട ഇരുപത് ശതമാനം എന്നത് നാൽപ്പത് ശതമാനമായി ഉയർത്തി. ഇത് സംസ്ഥാനങ്ങൾക്ക് മേൽ അധിക ബാധ്യതയുണ്ടാക്കും. കഴിഞ്ഞ നാല് മാസമായി തൊഴിൽ ചെയ്തതിന്റെ കൂലി പോലും നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല. തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുന്ന നയം മാറ്റുക, മഹാത്മാഗാന്ധിയുടെ പേര് നിലനിർത്തുക, പദ്ധതി പഴയ രീതിയിൽ തന്നെ തുടരുക, കുടിശ്ശികയായ പണം ഉടൻ നൽകുക തുടങ്ങിയ ആവശ്യമുയർത്തിയാണ് യു ടി യു സി കൂട്ടധർണ സംഘടിപ്പിച്ചത്. ധർണയ്ക്ക് മുന്നോടിയായി ടൗണിൽ പ്രകടനവും നടന്നു.
യുടിയുസി സിന്ദാബാദ്! യുടിയുസി സിന്ദാബാദ്! യുടിയുസി സിന്ദാബാദ്! യുടിയുസി സിന്ദാബാദ്! വാഗ്ദാനങ്ങൾ വാരി വിളമ്പി, വാഗ്ദാനങ്ങൾ വാരി വിളമ്പി, വാഗ്ദാനങ്ങൾ വാരി വിളമ്പി. തൊഴിലുറപ്പ് യൂണിയൻ സിന്ദാബാദ്! ഇൻക്ലാബ്.
സമരം യു ടി യു സി ദേശീയ സമിതി അംഗം ജി ബേബി ഉദ്ഘാടനം ചെയ്തു.
പദ്ധതി ഇരുപത് ശതമാനം വെട്ടിക്കുറച്ചുകൊണ്ട് അറുപത് ശതമാനം ശമ്പളം മാത്രമേ കേന്ദ്രം കൊടുക്കുകയുള്ളൂ, ബാക്കി നാൽപ്പത് ശതമാനവും സംസ്ഥാന ഗവൺമെന്റുകൾ കൊടുത്തോളണമെന്നാണ് തീരുമാനം. ഈ തീരുമാനം കേരളത്തെ ബാധിക്കുന്നത് ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഇതിനു മുമ്പ് കൊടുത്തുകൊണ്ടിരുന്ന ഇരുപത് ശതമാനം ശമ്പളവും തൊഴിലാളികൾക്ക് പണിയായുധങ്ങൾ മേടിക്കുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന ഗവൺമെന്റ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് നാൽപ്പത് ശതമാനം സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കണം എന്നുള്ള തീരുമാനം നമുക്കറിയാം. കേരളത്തിലെ തൊഴിലാളികൾക്ക് ഈ വിഭാഗം പണിയെടുക്കുന്ന തൊഴിലാളികളുടെ ശമ്പളം തന്നെ കൊടുത്തിട്ട് മാസങ്ങളായി. ശമ്പളം കൊടുക്കുവാൻ കാശില്ല.
യു ടി യു സി ജില്ലാ സെക്രട്ടറി എ ആർ ബാലചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. നേതാക്കളായ Sebastian S Vilakkunnel, C Varghese, G Madhu, D Kingsley, R Ranjith, G Murugaiah തുടങ്ങിയവർ സംസാരിച്ചു. Idukki vision news, Upputhara.